ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡി കാളയായ വള്ളുവനാടിൻ്റെ ഇളമുറത്തമ്പുരാൻ എന്ന കാളയുടെ കുറച്ച് പ്രത്യേകതകൾ, എന്തുകൊണ്ടാണ് ആ കാളേനെ ഇത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെടുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇതിൽ ഒരു റീല് നമുക്ക് നോക്കാം. ഇൻസ്റ്റഗ്രാമിൽ തമ്പുരാൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലുള്ളതാണ്. ഇത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും എന്നുള്ളതുകൊണ്ടാണ് സൗണ്ടൊന്നും ഇല്ലാത്തത്. ഓക്കെ, ഇതാണ് കാള. ഇതിൻ്റെ ഒരു ഫോട്ടോ നമുക്ക് നോക്കാം. ക്ലിയർ ആവണുണ്ട് എന്ന് വിചാരിക്കുന്നു. അതാണ് അതിൻ്റെ ലൈറ്റ്. മാലയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ, കുടയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ കാളയുടെ ഫുള്ളായിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കാളേനെ ഇത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെടുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാൻ ഉദ്ദേശിക്കുന്നത്. കാളേനെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ കാളേനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഇതിന് എടുക്കാം. ഓക്കെ, ഇത് തൂതയിൽ വന്നപ്പോൾ ഞാൻ തന്നെ എടുത്തൊരു വീഡിയോ ആണ്. ആ തൂതയിൽ കാള ഉണ്ടായിരുന്നു, ബാബുവേട്ടൻ്റെ ഈ രണ്ടാം ജോഡി കാള. നല്ല ചന്തമാണ് കാണാൻ, നല്ല ചന്തമാണ്, നല്ല എടുപ്പാണ്. മൊത്തത്തിൽ നമ്മൾ എന്താ പറയുക, ഫിനിഷിംഗ് എന്നൊക്കെ പറയൂലേ, ഫിനിഷിംഗ് ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു കാളയാണ് ബാബുവേട്ടൻ്റെ ഈ കാള. വലിയ കാള നമുക്ക് പറയാൻ പറ്റൂല, എന്നാൽ ചെറുതുമല്ല, മീഡിയം സെറ്റ്. ആര് കണ്ടാലും ഇങ്ങനെ ഒന്ന് കണ്ണ് തുറന്ന് കണ്ണും മൊയ്ച്ച് നോക്കുന്ന രീതിയിലുള്ള നല്ല എടുപ്പുള്ള നല്ല ശൗര്യമുള്ള ഒരു കാളയാണ് നമ്മുടെ വള്ളുവനാടിൻ്റെ ഇളമുറത്തമ്പുരാൻ അഥവാ ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡി കാള. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഏകദേശം ഇതേ സൈസൊക്കെയുള്ള ഒരു കാള കൂടി ബാബുവേട്ടനുണ്ട് അല്ലേ? അത് നമ്മൾ കാളവേലകൾക്കൊക്കെ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് വള്ളുവനാട്ടിലെ ഇളമുറ തമ്പുരാൻ്റെ കുറച്ച് പ്രത്യേകതകളൊക്കെ നോക്കാം. ഇത് മുളയങ്കാവ് കൈരളി അവർ കൊണ്ടുവന്നിട്ടുള്ള ആ വർഷത്തുള്ള ഒരു ഫോട്ടോ ആണ്. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എടുത്തത്, ഞാനത് ലാമിനേറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഇത് കൊട ഒഴികെയുള്ള ബാക്കി സാധനങ്ങൾ, മുകളിലെ കൊട ഒഴികെയുള്ള ബാക്കി സംഗതികളൊക്കെ ഈ ഫോട്ടോയിലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ, ഇതെന്താ ഇതിൻ്റെ ഒരു അവസ്ഥ എന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാം. ഈ കാളയുടെ മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഡിഫറെൻ്റാണ്. ഇപ്പോൾ രണ്ട് കാളത്തലകളുടെ സൈഡുള്ള മാലകൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ സാധാരണ കാളകൾക്ക് ഇപ്പോൾ ഒരു കുറച്ച് കാലം മുമ്പുള്ള കാളകളുടെ മാലകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ കാളയുടെ തല ഉണ്ടല്ലോ, തല, ഒരു തല രണ്ട് തല അല്ലേ, ഈ രണ്ട് തലയുടെ താഴെ ഇതാ ഇങ്ങനെയുള്ള സാധനം ഉണ്ടായിരിക്കും അല്ലേ. എന്നിട്ട് എന്താ ഉണ്ടാവുക, ഒരു മാല അവിടെ ഉണ്ടായിരിക്കും, അവിടെയും ഇവിടെയും. പിന്നെ ഉരുണ്ടിട്ടുള്ള ഒരു സാധനം ഉണ്ടായിരിക്കും. അതായത് ഈ കുഴൽ പോലെ ഒറ്റയടിക്കുന്നല്ല പറയണത്, അവിടെ 1 2 3 അല്ലെങ്കിൽ 4 എണ്ണം അങ്ങനെയായിട്ട് ഏകദേശം ഇങ്ങനെ ഷേപ്പിലുള്ള ഒരു മാല ഈ സൈഡും ഈ സൈഡും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് നമ്മുടെ ഇളമുറ തമ്പുരാൻ്റെ മാലകൾക്കുള്ളത്. അതായത് പ്രത്യേകം ശ്രദ്ധിക്കാതെ ഇവിടെ ഒരു സാധനം പോകുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ അതായത് ഈ സൈഡിലുള്ള ഈ മാല ഉണ്ടല്ലോ, നേരെ തലയുടെ താഴെയുള്ള ഈ മാല, അതിൽ ആദ്യം ഇങ്ങനൊരു സാധനം പോകുന്നുണ്ട്. പിന്നെ അവിടുന്ന് വീണ്ടും ഒരു സംഗതി വരുന്നുണ്ട്. അതായത് നമ്മളിവിടെ ഒരു ഏകദേശം സ്ക്വയർ പോലുള്ളത് ഈ എൻഡ് നമ്മൾ കണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഈ സൈഡില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ വീണ്ടും ഇങ്ങനെ സ്ക്വയർ പോലുള്ള ഒരു സാധനം ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഏറ്റവും അവസാനത്തെ ലെയർക്ക് ഇങ്ങനൊരു സംഗതി വരുന്നുണ്ട്. ഇടയിൽ ഓറഞ്ച് കളറുള്ള ഈ കളറൊക്കെ പെയിൻറ്റൊക്കെ ഇടയ്ക്ക് മാറ്റും, നമ്മൾ ഡിസൈനാണ് നോക്കുന്നത്. ഓറഞ്ച് കളറുള്ളൊരു സംഗതി കൊടുത്തില്ല, അതങ്ങനെ. ഓക്കെ, ഇതാണ് കാളയുടെ ഫ്രണ്ട് വ്യൂ. ആർച്ചല്ല പറയണത്, മാലയുടെ കാര്യമാണ് പറയണത്. ഇത് മടക്കി വെക്കുമ്പോൾ എവിടെയാണ് ഇവിടുത്തെ നമ്മൾ ഈ തലയുടെ നേരെ താഴെയുള്ള മാലയുടെ കാര്യം പറയില്ലേ, അതിൻ്റെ അവിടെ വെച്ചിട്ട് ആ മാലയുടെ അവിടെ വെച്ചിട്ട് ഇത് മടക്കി വെക്കും. ഇങ്ങനെയാണ് സംഭവം. ഇത് കാണാൻ നല്ല ചന്തമാണ്, നല്ല ഐശ്വര്യം എന്ന് പറഞ്ഞാൽ നല്ല ഐശ്വര്യമാണ്. എനിക്ക് എന്താ പറയുക, എപ്പോഴും ഈ കാളേനെ കാണുമ്പോൾ സത്യത്തിൽ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് മാത്രമല്ല പൊതുവെ ആളുകൾക്കൊക്കെ ഇങ്ങനെ ആയിരിക്കും തോന്നുന്നു. നല്ല എടുപ്പുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മാലകളൊക്കെ അടിപൊളിയായിട്ടുള്ള കാളയാണ് ഇത്. ഇനി ഇതിൻ്റെ നേരെ ആർച്ചിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കട്ടോ. ആർച്ചിലേക്ക് വരുന്ന സമയത്ത് അതൊരു വെറൈറ്റി ആർച്ചാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ സാധാരണ നമ്മൾ ആർച്ച് കണ്ടിട്ടുള്ള എന്താണ്, ഒരു ഇങ്ങനെയുള്ള ഒരു സാധനം ഉണ്ടായിരിക്കും അല്ലേ. ഇതൊന്ന് താഴ്ത്തേണ്ട വേറൊരു സാധനം കൂടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ ആർച്ചിൻ്റെ എക്സ്റ്റൻഷനായിട്ട് താഴെ ഇങ്ങനെ ഒരു സംഗതി കൂടി ഇട്ടിട്ടുണ്ട്. അതായത് നേരെ ഈ കൊമ്പ് തുടങ്ങുന്നതിൻ്റെ അവിടുന്ന് കുറച്ച് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിലുള്ളത്. ഇത് ഈ കാളൊക്കെ ഉണ്ടാക്കുന്ന ഒരു അഴക് അടിപൊളിയാണ്. ഇവിടെ ശ്രദ്ധിക്കുക, ഈ കാളയുടെ ആർച്ച് ഇവിടെ വന്നിട്ട് ഇങ്ങനെ മുട്ടുന്ന ഒരു സാധനമില്ല, ഇവിടെ തന്നെ ഈ സാധനം ഇങ്ങനെ അല്ലേ ഇങ്ങോട്ട് വരണ മാതിരിയുള്ള ഒരു സംഗതി. അത് ഒരു നല്ല രസമുള്ള ഒരവസ്ഥയാണ്. കാളേനെ കാണുമ്പോൾ നല്ല ചന്തമാണ് കാണാൻ. അതേപോലെ ഇനിയിപ്പോൾ ഇതിൻ്റെ കുട പറയുമ്പോൾ കുട നമ്മൾ ശ്രദ്ധിച്ചാണ് ഈ ചതുരത്തിലുള്ള കുടകളാണ്. അങ്ങനെ ഈ ഫോട്ടോ ഇതുവരെയുള്ള ചതുരത്തിലുള്ള കുടകളാണത്. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാളുടെ തല ഇനി നേരെ തലയ്ക്ക് വരുന്ന സമയത്ത് കാളുടെ തലകൾ എന്ന് പറയുന്നത് നല്ല എടുപ്പുള്ള നല്ല ശൗര്യമുള്ള എന്താ പറയുക നല്ല ഉഷാറുള്ള തലകളാണ്. അതായത് ചീഞ്ഞാമ്പുളി തലകളൊന്നുമല്ല, നല്ല ഗുമ്മുള്ള രണ്ട് തലകൾ, നല്ല ചന്തമാണ് അത്, നല്ല ചന്തമാണ്. ബാബുവേട്ടനെ കാളകളുടെ എന്താ പറയുക നമ്മൾ എടുത്തു പറയേണ്ട കാര്യങ്ങളിലൊന്ന്, എല്ലാ കാര്യങ്ങളും എടുത്തു പറയേണ്ടതാണ്, എന്നാലും നമ്മൾ എടുത്തു പറയേണ്ട കാര്യങ്ങളിലൊന്ന് തലകളാണ്. നല്ല വെറൈറ്റി അടിപൊളി തലകളാണ്. ഇപ്പം ഇവിടെ കുറേ കാളകൾ ബാബുവേട്ടൻ്റെ പല കാളകളുടെയും തലകളുടെ ആ മോൾഡിൽ വെച്ചിട്ട് ഉണ്ടാക്കിയതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് എത്രത്തോളം അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല, കേട്ടിട്ടുണ്ട്. എന്തായാലും ബാബുവേട്ടൻ്റെ ഈ കാളയിലെ ഈ തലകൾ രണ്ടെണ്ണം കിടുവാണ്, കിടുക്കാച്ചി തലകളാണ്. നല്ല ശൗര്യമുള്ള നല്ല അടിപൊളി കാളത്തല. അപ്പോൾ ഈ കാളകളുടെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. ഇതിലെനിക്ക് വേറെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലൊന്ന്, നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൂക്ക് കയറുണ്ടല്ലോ, ഈ മൂക്ക് കയറ് കെട്ടിയിട്ട് മുകളിലുള്ളൊരു സാധനം ഉണ്ടല്ലോ, ഈ മണിമണി പോലുള്ളൊരു സാധനം ഈ തൂങ്ങിക്കിടക്കുന്നത്, ഇതൊരു പ്രത്യേക ഭംഗിയാണ് ഈ കാളൊക്കെ ഉണ്ടാക്കുന്നത്, പ്രത്യേക ഒരു ഭംഗി. അത് നല്ല രസമാണ്. അത് ആ ചെവിയൊക്കെ ആട്ടിയിട്ട് ആ കാളിങ്ങനെ വരുന്ന സമയത്ത് ഇവിടെയുള്ള ഈ സംഗതിയൊക്കെ കാണുമ്പോൾ നല്ല രസമാണത്. മൊത്തം നല്ല ഇരുട്ടത്ത് അല്ലെങ്കിൽ വെളിച്ചത്തോ കാള വരുന്ന സമയത്ത് നല്ല രസമാണ്. പിന്നെ ഇതിൽ വേറൊരു കാര്യം ഉള്ളത്, ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള കളറുകൾ, ആ കളറുകളൊക്കെ നല്ല രസമുള്ള കളറുകളാണ്. മൊത്തത്തിൽ നമ്മുടെ കണ്ണിനൊക്കെ ഒരുപാട് എന്താ പറയുക താല്പര്യം ഉണ്ടാക്കുന്ന, നമ്മുടെ നമുക്ക് ഒരുപാട് സന്തോഷം തരുന്ന രീതിയിലുള്ള കളറുകൾ. വെറുതെ കുറേ കളറുകൾ കുത്തിക്കലക്കിയിട്ടുള്ള ഒരവസ്ഥയിലല്ല, നല്ല രസമുള്ള ഒരു സിമെട്രിക്കലായ രീതിയിലുള്ള കളർ കോമ്പിനേഷൻ, നല്ല രസമുള്ള ഒരു സംഗതി. അതേപോലെ ഇതിൽ ദൈവങ്ങളായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഇവിടെ ഭഗവതിയുണ്ട്, രണ്ട് സൈഡും സംഗതികളുണ്ട്. ഇതൊക്കെ നല്ല രസമുള്ള ഒരു സംഭവമാണ്. അതേപോലെ ആർച്ചിൽ അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പൊക്കെ ശ്രദ്ധിക്കുക. ഇത് അതായത് ഒട്ടും വൈരൂപ്യമില്ലാത്ത രീതിയിലുള്ള നല്ല ഭംഗിയുള്ള രീതിയിലുള്ള നല്ല ഐശ്വര്യ രീതിയിലുള്ള കാളയുടെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. അതേപോലെ ഇവിടെ ആർച്ച് മടക്കുന്നത് ഇവിടെ ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ ഈ ഭഗവതി തുടങ്ങുന്നുണ്ടല്ലോ, അവിടെ വെച്ചിട്ടാണ് മടക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഒരു സംഭവമാണ് ഇവിടെ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കാളുടെ ഉടൽ ഇവിടെ ഇല്ല. കാളുടെ ഉടൽ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്, നല്ല ഐശ്വര്യമാണ്. തുണി ഇപ്പോൾ തൂതയിലൊക്കെ തൂത കാളവേലയ്ക്ക് വന്ന സമയത്ത് കാളുടെ ഉടലിനോട്, അതായത് കാളുടെ തലയോട് ഭയങ്കര അതായത് അതിനനുസരിച്ചുള്ള ഉടലുകളാണ്. അതുപോലെ ആ തുണികളൊക്കെ നല്ല വൃത്തിയുണ്ടായിരിക്കും. Babuvettante കാളകളുടെ തുണി ഒക്കെ നല്ല ചന്തമുണ്ടായിരിക്കും, നല്ല വൃത്തിയുണ്ടായിരിക്കും. അതേപോലെ തന്നെ മൊത്തത്തിൽ ആ കാളേനെ കാണുമ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഉടലിനോട് ചേർന്ന രീതിയിലുള്ള തലകൾ, നല്ല ശൗര്യമുള്ള തലകൾ, മാലകൾ നല്ല രസമുള്ളത്, അതേപോലെ തന്നെ ആർച്ചൊക്കെ അടിപൊളി. അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി വട്ടക്കുടകളോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ നിങ്ങളുടെ കുടകളൊക്കെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് വട്ടക്കുടകളുള്ള കാളകളോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഇവിടെ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം ഇതാണ്, ഇതൊരു വട്ടക്കുടയുള്ള ഒരു കാളയും കൂടിയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാളകളിൽ മൂന്നെണ്ണത്തിൽ ഒന്ന് ഇതാവും, ഉറപ്പായിട്ടാവുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ കാള അടിപൊളിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാളകളിൽ ഒരു കാളയാണിത്. അപ്പോൾ എന്തായാലും ഇത് അടിപൊളി കാളയാണ്. പിന്നെ ഇതിലിപ്പോൾ ഇതിൻ്റെ അതായത് ഈ കാളയുടെ ഉടൽ കാണുമ്പോൾ തന്നെ നമുക്കത് നല്ല രസമായിട്ട് തോന്നും. എവിടെ ഒരു ബോറില്ലാണ്ട് നല്ല രസമുള്ള നല്ല ഐശ്വര്യമുള്ള അടിപൊളിയായിട്ട് ആ മുട്ടുസൂചി കുത്തിയതൊക്കെ നല്ല വൃത്തിക്കുള്ള രീതിയിലുള്ള കാള. എന്തായാലും കാളപ്പണിക്കാരെ പ്രത്യേകം എടുത്ത് പറയണം. അതേപോലെ ഈ മാലയിലൊക്കെയുള്ള ഡിസൈനൊക്കെ നോക്കുക കേട്ടോ, നല്ല രസമുള്ള ഒരവസ്ഥയാണിത്. ഈ മാലയൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു സാധനം, ഇവിടുന്ന് ഇങ്ങനെ ഒരു സാധനം, അതായത് ഈ മാല ഇങ്ങനെ വെറുതെ ഇടുക മാത്രമല്ല, ഇവിടുന്ന് അങ്ങോട്ടൊരു സാധനം കിടക്കുന്നുണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് ആ ഒരു സാധനം, അതായത് നടുവിൽ രണ്ടും കൂടി കണക്ട് ചെയ്യുന്ന ഒരു സാധനം. ആ ഡിസൈൻ നല്ല രസമുള്ള ഒരവസ്ഥയിലാണ്, നല്ല നല്ല ചന്തമാണ് കാണാൻ. എന്തായാലും തൂതയിൽ ആ റോട്ടിൽ കൂടെ ഈ കാള വരുന്ന സമയത്ത് അവിടെ തൂത കാവിലെത്തണതിന് മുമ്പ് നമ്മൾ ആ കറൺമണ്ണ അവിടുന്ന് തൂതയ്ക്ക് വരുമ്പോൾ ആ സൈഡ് റൈറ്റ് സൈഡിൽ ഒരു കാവുണ്ടല്ലോ, ആ കാവിൻ്റെ അവിടെ തൊഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് തിരിക്കണ രീതിയിലുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കുറച്ച് മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ പ്ലേ ചെയ്തത്. നല്ല രസമായിരുന്നു അത്, നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാളകളിലൊന്നാണ്. അതുപോലെ കണ്ണിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആ കറുത്ത കളർ കൊണ്ട് ആ പെയിൻ്റ് കൊണ്ട് റെഡിയാക്കി അടിപൊളിയാണ് സാധനം. അതുപോലെ ഇതിൻ്റെ ഞരമ്പുകളൊക്കെ, മുഖത്തുള്ള ഞരമ്പുകൾ, അതുപോലെ ആ കളറ് എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുള്ളൊരു കാളയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, വ്യക്തിപരമായി നമുക്ക് എല്ലാ കാളകളും ഇഷ്ടമാണ്. ഇപ്പോൾ നമ്മൾ ഏത് നിറമാണ് നമുക്ക് ഇഷ്ടം എന്ന് ചോദിച്ചാൽ എല്ലാ നിറങ്ങളും ഇഷ്ടമാണ്. പക്ഷേ എന്നാലും ഈ പറയുന്ന പോലെ നമുക്ക് ചിലതിനോട് നമുക്ക് വളരെയധികം താല്പര്യം ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ബാബുവേട്ടൻ്റെ ഈ രണ്ടാം ജോഡി കാളയോട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാളകളിലൊന്നാണ് ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡി കാള. അപ്പോൾ ആ കാളേനെ കുറിച്ച് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഓക്കെ.